കൊച്ചിയിൽ ഇന്നലെയുണ്ടായത് അതിശക്തമായ മഴ എന്ന് mayor M Anilkumar. South railway station മുതൽ പനമ്പിള്ളി നഗർ വരെയുള്ള ഭാഗത്ത് മേഘവിസ്ഫോടനമുണ്ടായോ എന്ന് സംശയം. കാലവർഷത്തിൽ പെയ്ത മഴയിൽ വെള്ളക്കെട്ട് ഉണ്ടായില്ലെന്നും മേയർ.
നിങ്ങളെ മഴ പറഞ്ഞിട്ടില്ലേ, നമുക്ക് തന്നെ ഒരു അത്ഭുതകരം. ഈ കാലവർഷം വന്നിട്ട് ഇവിടെ വെള്ളക്കെട്ട് ഉണ്ടായിട്ടില്ലല്ലോ. സൗത്ത് റെയിൽവേ സ്റ്റേഷൻ മുതൽ പനമ്പള്ളി നഗർ വരെ ഇതാണൊരു സ്ട്രെച്ച് നമ്മുടെ സിറ്റിയുടെ. സൗത്ത് റെയിൽവേ സ്റ്റേഷൻ തുടങ്ങിയിട്ട് പനമ്പള്ളി നഗർ വരെ. ഇനി അവിടെ പെയ്ത വെള്ളം മഴ മറ്റ് ഭാഗങ്ങൾ പെയ്തതിനേക്കാൾ കൂടുതലാണോ എന്ന് എനിക്ക് സംശയമുണ്ട്. കൊച്ചിയിൽ ഉണ്ടായിട്ടില്ലല്ലോ പ്രശ്നം.
മഴ മുന്നറിയിപ്പ് അനുസരിച്ച് നടപടികൾ സ്വീകരിക്കാൻ ജില്ലാ കളക്ടർമാർക്ക് നിർദ്ദേശം നൽകിയെന്ന് റവന്യൂ മന്ത്രി കെ രാജൻ. ഡാമുകൾ കേന്ദ്രീകരിച്ചാണ് കൂടുതൽ ശ്രദ്ധ. ഏത് സാഹചര്യത്തെ നേരിടാനും പൂർണ്ണ സജ്ജമെന്നും റവന്യൂ മന്ത്രി.
ഇപ്പോഴത്തെ നിലയിലെല്ലാം അണ്ടർ കൺട്രോളാണ്. ആവശ്യമായിട്ടുള്ള മുന്നറിയിപ്പുകളെല്ലാം നൽകിയിട്ടുണ്ട്. മുല്ലപ്പെരിയാർ ഉൾപ്പെടെ തുറക്കുന്നത് ഉൾപ്പെടെ ഡാമുകൾ തുറക്കുന്നതും അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളും വളരെ ശ്രദ്ധയോടുകൂടിയാണ് നമ്മൾ നോക്കിക്കാണുന്നത്. റൂൾ കർവിൻ്റെ കണക്കനുസരിച്ച് കൃത്യം അതായി കഴിഞ്ഞാൽ തുറന്നുവിടാനുള്ള സൗകര്യം ഉണ്ടാക്കണം. ഒരു കാരണവശാലും വെള്ളം കെട്ടി നിൽക്കരുത്, ആശങ്കയുണ്ടാക്കരുത്. ഇക്കാര്യത്തിലെല്ലാം കൃത്യമായ അഭിപ്രായങ്ങൾ പറഞ്ഞിട്ടുണ്ട്. വൈകുന്നേരങ്ങളാണ് മഴ, ഇടിയും മിന്നലോടും കൂടിയിട്ടുള്ള മഴ ഈ വർഷത്തിൻ്റെ പ്രത്യേകത കൂടിയാണത്. അത് നല്ല സജീവമായിട്ട് വരുന്നുണ്ട്. ഈ ഒരാഴ്ച പ്രത്യേകമായി ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളുണ്ട്. അത് പ്രത്യേക നിർദ്ദേശം നൽകിയിട്ടുണ്ട്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.